Hello dears, welcome back to my channel. എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ ഒരു ഈവനിങ് വ്ളോഗായിട്ടാണ് കേട്ടോ. ഇന്നത്തെ എൻ്റെ ഒരു ഈവനിങ് day ആണ് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് ഇന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര മടി പിടിച്ചിരിക്കുന്ന ഒരു ദിവസമാണ് ഇന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പുറത്ത് നല്ല മഴയുണ്ട്. അപ്പോൾ ഈവനിങ് ആയപ്പോൾ ഞാനിങ്ങനെ വേറെ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് ഇല്ല, ഒരു മൂഡില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ ബാക്കി എൻ്റെ പരിപാടി കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും കുക്ക് ചെയ്യണം കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ ഒരു വ്ളോഗായിട്ട് ഇന്നത്തെ എൻ്റെ ഒരു ഈവനിങ് ഡേ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വലിയ കാര്യമായിട്ടുള്ള വീഡിയോസ് ഒന്നുമല്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ഈവനിങ് ഡേ കാണുന്നതിൻ്റെ മുന്നേറ്റ് എന്നെയും നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഖില എന്നാണ്. നമ്മളെ ചാനലിൻ്റെ പേര് അഖി സിംപ്ലി വേൾഡ് എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ ഒന്ന് കയറി കണ്ട് നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. സ്കിൻ കെയറിൻ്റെ ഉണ്ടാവും, ഹെയർ കെയറിൻ്റെ ഉണ്ടാവും, മേക്കപ്പ് റിലേറ്റഡ് ഉണ്ടാവും, അതേപോലെ തന്നെ നമ്മുടെ ഡെയിലി ലൈഫ് റിലേറ്റഡ് വീഡിയോസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലിയിൽ കൂടിക്കോളാം കേട്ടോ. അപ്പോൾ ഇന്ന് ഷവർമ്മ കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ആഗ്രഹം, ഷവർമ്മ കഴിക്കാൻ ഭയങ്കര പൂതി. അപ്പോൾ നമ്മളെ ഫ്രിഡ്ജിലാണെന്നുണ്ടെങ്കിൽ ചിക്കനും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ഒരു ഷവർമ്മ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഈ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോൾ വലിയ കാര്യമായിട്ടുള്ളതൊന്നുമില്ല, കാണുന്നില്ല, നമുക്ക് ഉണ്ടാക്കിയ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ യൂട്യൂബൊക്കെ നോക്കിയ സമയത്തുണ്ടല്ലോ ഭയങ്കര സിമ്പിളായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് നമ്മളുടെ ഷവർമ്മ ഉണ്ടാക്കി നോക്കാന്നുള്ളത്. കുബൂസ് ഇല്ല, പകരം ഞാൻ വേറൊരു ഐറ്റം ആണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മളുടെ ഇന്നത്തെ ഈ ഒരു ഈവനിങ് ഡേ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഭയങ്കര മഴയുള്ള ദിവസമായിരുന്നു കേട്ടോ. വൈകുന്നേരം രാവിലെ പിടിച്ചിട്ടുള്ള മഴയാണ്, വൈകുന്നേരം ആയപ്പോഴും തുറന്നിട്ടില്ല, ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. ആ സമയത്തല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഇങ്ങനെ കഴിക്കാൻ തോന്നുന്നല്ലേ. അപ്പോൾ എനിക്ക് ഇങ്ങനെ മഴ നിൽക്കണ സമയത്താണ് ഞാനിങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മളെ ഷവർമ്മയാണ്. അപ്പോൾ ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ ഓൾറെഡി നമ്മളുടെ ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് എന്തായാലും ഷവർമ്മ ഉണ്ടാക്കാമെന്നുള്ള പ്ലാനിൽ എത്തിയത് കേട്ടോ. അങ്ങനെ ഇതേ ചിക്കനൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കട്ടൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് വെള്ളത്തിലാക്കി വെച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കട്ടൊക്കെ മാറി. പിന്നെ നമ്മൾ ഇതാ കുനുകുനേ അരിഞ്ഞെടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ചാനൽ കുക്കിംഗ് വീഡിയോ ഒരു കുക്കിംഗ് ചാനലാവൂ? ഏയ് ഇല്ല അല്ലേ. നമ്മൾ എന്താ പറയുക, ഇടയ്ക്കൊക്കെ ഒരു വെറൈറ്റി വേണ്ടേ. നമ്മളെ ചാനലിൽ ഇങ്ങനെ കുക്കിംഗ് വീഡിയോ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി കേട്ടോ. കാരണം നമുക്ക് ഇടയ്ക്കൊരു കമൻസ് ഒക്കെ വരാറുണ്ട് ഇങ്ങനെ കുക്കിംഗ് വീഡിയോ ചെയ്യുമെന്നൊക്കെ ഉള്ളത്. ഇതൊരു കുക്കിംഗ് വീഡിയോ അല്ല, പകരം എൻ്റെ ഒരു ഡേ ആണ് കേട്ടോ കാണിക്കുന്നത്, എൻ്റെ ഒരു ഈവനിങ് ഡേ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഷവർമ ഉണ്ടാക്കുന്നതും കൂടി ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നമ്മളുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഗരം മസാലപ്പൊടി, ഉപ്പ്, നാരങ്ങ നീര്, ഇതെല്ലാം കൂടിയിട്ട് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കിട്ടണം. നമ്മൾ ഒരു അരമണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക കേട്ടോ. എന്നതിന് ശേഷം വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഷവർമ ഉണ്ടാക്കുക. ശരിക്കും വീട്ടിൽ ഇങ്ങനെയാണ് ഉണ്ടാക്കുക, കറക്റ്റ് അടിപൊളിയായിട്ട് ഇങ്ങനെ ഉണ്ടാക്കുക എന്നൊന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയിട്ട് എനിക്കിഷ്ടമായതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. എനിക്കും എല്ലാവർക്കും നമ്മളെ വീട്ടിൽ കഴിച്ചിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടമായി ഈ ഒരു ഐറ്റം ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിയപ്പോൾ കേട്ടോ. ഇങ്ങനെ ഇനി ആയിരിക്കും ഓൾമോസ്റ്റ് ഉണ്ടാക്കുക. ഞാൻ ഒന്ന് രണ്ട് വീഡിയോസാണ് കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ മഴയൊക്കെ നിൽക്കണ ദിവസം ഉണ്ടല്ലോ, അടുപ്പിച്ചിട്ട് ഇങ്ങനെ മഴ നിൽക്കണ ദിവസം നമുക്ക് പുറത്തേക്കും പോകാൻ പറ്റില്ല, നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണല്ലോ ആ ഒരു ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയേക്കാം വീട്ടിൽ, ഇങ്ങനെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ഇതേ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അടിപൊളി സ്മെല്ലായിരുന്നു കേട്ടോ. ഇത് ഷവർമ്മ ഉണ്ടാക്കാനായിട്ട് മുന്നേ തന്നെ ഒരു പകുതിയോളം എൻ്റെ വയറ്റിലേക്ക് തന്നെ പോയിട്ടുണ്ടാവും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് കഴിക്കുമായിരുന്നു കേട്ടോ. ഫ്രൈ ചെയ്തത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനൊക്കെ വെച്ചതല്ലേ, അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്യണ സമയത്ത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മളിനി നമ്മളുടെ വെജിറ്റബിൾസ് ഇതാ ക്യാബേജ് എടുത്തിട്ടുണ്ട്, ക്യാരറ്റ്, തക്കാളി, സവാള, നമ്മളുടെ കുക്കമ്പർ, ഇത്രയും വെജിറ്റബിൾസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാതും കുനുകുനേ അരിഞ്ഞെടുക്കണം. പിന്നെ നമ്മളുടെ സ്റ്റെപ്പ് ടു ആയിട്ടുള്ള കട്ടിങ് പ്രോസസ്സിലേക്ക് കടന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കുക. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കണ ഷവർമ്മയുടെ ആ ഒരു ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു എന്താ പറയുക രസമായിട്ടുണ്ടാവും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ ഞാൻ കുനുകുനേ അരിഞ്ഞെടുക്കുന്നുണ്ട്. എനിക്ക് പുറത്തുനിന്ന് വാങ്ങിക്കണ ഷവർമ്മ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമില്ല കേട്ടോ. ഈ കുബൂസ് വെച്ചിട്ടുള്ളതല്ലേ, അതെനിക്ക് അത്രയ്ക്ക് ഇഷ്ടമില്ല. പകരം നമ്മളുടെ മെക്സിക്കൻ ഷവർമ്മ പറഞ്ഞിട്ടൊരു ഐറ്റം വരുന്നില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് നമ്മളുടെ അടുത്തുള്ള ഒരു ഷോപ്പിൽ നിന്ന് കിട്ടും, വാങ്ങിക്കാൻ കിട്ടും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പുറത്തുനിന്ന് മറ്റേ കുബൂസ് വെച്ചിട്ടുള്ള ഷവർമ്മ ഒക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ പകുതി പകുതിയോളം ഞാൻ ചിലപ്പോൾ കഴിക്കും, ബാക്കി എനിക്ക് കഴിക്കാൻ പറ്റില്ല. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാനിത് എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്കാം എന്ന് വിചാരിച്ചു. ഞാനതാ കുനുകുനി അരിഞ്ഞെടുക്കുന്നുണ്ട് എല്ലാതും കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഈ ഒരു ഷവർമ്മയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും തന്നെ അൺഹെൽത്തി അല്ല. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്ന ഷവർമ്മ കഴിച്ചിട്ട് ഒരുപാട് പേര് മരിച്ചിട്ടുണ്ടൊക്കെ ഉണ്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. പക്ഷെ ഇത് ഒട്ടും അൺഹെൽത്തി അല്ല. നമ്മൾ അതിലേക്ക് ഉണ്ടാക്കുന്ന ആ ഒരു മയോണൈസ് ആണെന്നുണ്ടെങ്കിൽ പോലും അൺഹെൽത്തി അല്ല. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളത്. അത് മോൾക്കൊക്കെ ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. ഒരുപാടൊന്നും കഴിക്കാനില്ലെങ്കിലും ഞാൻ ഒട്ടും അവൾക്ക് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുള്ള മയോണൈസ് ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയുള്ളതാണെങ്കിൽ ഒരു അല്പമൊക്കെ ഇങ്ങനെ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നേയിട്ട് നമ്മളിത് കുനുകുനെ അരിഞ്ഞെടുക്കണമല്ലോ. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാതും ഇങ്ങനെ കുനുകുനെ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഭയങ്കര നൈസായിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ നല്ലത്. അപ്പോൾ നമുക്ക് കഴിക്കുമ്പോഴും രസമായിട്ടുണ്ടാവും. ഇങ്ങനെ കട്ടികൾ ചിലപ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്തതൊക്കെ ഇതിലേതെങ്കിലും വെജിറ്റബിൾസ് നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് നല്ല കട്ടിയിലായിട്ട് കിടക്കണേക്കാളും കുനുകുനെ ചെറുതാക്കിയിട്ട് അരിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ കഴിച്ചു പോകും. അപ്പോൾ ദേ വെജിറ്റബിൾസ് എല്ലാതും കൂടിയിട്ട് അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഭയങ്കര നൈസായിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളുടെ മയോണൈസ് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് അറിയുന്നവരൊക്കെ ഒരുപാട് പേരുണ്ടായിരിക്കും. ഞാൻ വീട്ടിലുണ്ടാക്കണ ഇപ്പോൾ എങ്ങനെയാണ് കേട്ടോ ഇത് സക്സസ് ആയതിൻ്റെ ശേഷം. അപ്പോൾ നമ്മൾ മയോണൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുഴുങ്ങിയിട്ടുള്ള മുട്ടയാണ് കേട്ടോ എടുക്കുന്നത്.
അതിലേക്ക് ഒരു നാലഞ്ച് വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വെളുത്തുള്ളി ഇത്ര അധികം ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ചൊയ എടുക്കില്ലേ എന്നുള്ളത്. ഇല്ല, ഒട്ടും എടുക്കില്ല. നമ്മൾ പുഴുങ്ങിയിട്ടുള്ള മുട്ട ആഡ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു വെളുത്തുള്ളി നാലഞ്ചെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ സ്മെല്ലുണ്ടാവില്ല കേട്ടോ. മറ്റേതാണ് പുഴുങ്ങാത്തതാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ മതിയാവും തോന്നുന്നു അല്ലേ, അത് സ്മെല്ലെടുക്കും നന്നായിട്ട്. അപ്പോൾ ഇത് ഇതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലും ഒരല്പം തന്നെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ നമ്മൾ. പിന്നെ ഈ പുഴുങ്ങിയ മുട്ടയും പിന്നെ ഉപ്പും നാരങ്ങാനീരും പിന്നെ നമ്മളുടെ ഒരല്പം പഞ്ചസാരയും കൂടിയിട്ട് നല്ല രീതിക്ക് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇടയ്ക്ക് നമ്മൾ എന്താ പറയുക, ആവശ്യത്തിനനുസരിച്ച് നമ്മളുടെ സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും മിക്സ് ചെയ്ത് അടിച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മളുടെ മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ നല്ല ചെറുതാക്കിയിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഷവർമയിലൊക്കെ കണ്ടിട്ടില്ലേ, നല്ല വലിയ പീസല്ലല്ലോ, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസുകളല്ലേ. അപ്പോൾ നമ്മൾ ചെറുതാക്കിയിട്ട് ഇതേ മൊത്തത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെജിറ്റബിൾസ് അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് നമ്മളുടെ ഈ ഒരു ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതേ നമ്മളുടെ ചിക്കൻ ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ചിക്കൻ ലേശം ബാക്കി വയ്ക്കുന്നുണ്ട്. അത് ഒന്നിനുമല്ല, നമ്മൾ ലാസ്റ്റ് ഒന്ന് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടൊക്കെ ആയിട്ട് മുകളിൽ ആഡ് ചെയ്ത് കൊടുക്കാനാണ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ചിക്കൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് നമ്മുടെ മയോണൈസ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് മയോണൈസ് ആയിട്ടാണ് മയോണൈസ് ആയിട്ടാണ് കേട്ടോ കിട്ടുക. ഇത് നമ്മൾ മറ്റേ മയോണൈസ് പോലെയല്ല, അത്ര രസമില്ല എന്നൊന്നും വിചാരിക്കേണ്ട കേട്ടോ. അതിനേക്കാൾ രസമുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എനിക്ക് മറ്റേതിനേക്കാളും എന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയുക, വേവിക്കാത്ത എഗ്ഗിനേക്കാളും ഒന്നും കൂടിയും രസമായിട്ടുണ്ട് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ. ഇനി കുബൂസിന് പകരം ഞാൻ ഈ ഒരു ഐറ്റമാണ് എടുത്തിട്ടുള്ളത്. നമ്മളെ ചപ്പാത്തിയാണ് എടുത്തിട്ടുള്ളത്. നമ്മളെ പാക്കേജ് ചപ്പാത്തി ഉണ്ടാവില്ലേ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത്, അപ്പോൾ അതാണ് എടുത്തിട്ടുള്ളത്. അതാണ് ഒന്നുകൂടി രസമായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ ഈ കുബൂസിനേക്കാളൊക്കെ. അപ്പോൾ ചപ്പാത്തി എടുത്തിട്ട് നമ്മൾ വേവിച്ചിട്ട് കുക്ക് ചെയ്തതിന് ശേഷം നമ്മൾ മുകളിൽ മയോണൈസ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമ്മുടെ ആ ഒരു ബാറ്റർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മുകളിൽ ഇത് ഇതേപോലെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ചിക്കല്ലേ, അത് മുകളിലായിട്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിൽ ഞാൻ വീണ്ടും മയോണൈസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് പെർഫെക്റ്റ് ആയിട്ടൊന്നല്ല കേട്ടോ റോൾ ചെയ്തെടുക്കുന്നത്. എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട് ഞാൻ എന്താ ഇങ്ങനെ ചപ്പാത്തിയിൽ പൊതിഞ്ഞെടുക്കുക എന്ന് പറയാം, അങ്ങനെ പൊതിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളുടെ ഷവർമ്മ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇതേ നമ്മുടെ ഷവർമ്മ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആകൃതിയും ഒന്നും ആരും നോക്കണ്ട കേട്ടോ, കാരണം ഞാൻ ചപ്പാത്തിയിൽ ഇങ്ങനെ പൊതിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അയ്യോ, എനിക്ക് ഞാൻ ബാറ്ററി അതിൻ്റെ ബാറ്ററി ഉണ്ടാക്കിയപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കഴിച്ചു നോക്കട്ടെ കേട്ടോ. ഓക്കെ, ഒന്നും പറയാല്ല, ശരിക്കും അടിപൊളിയാട്ടോ, ശരിക്കും അടിപൊളിയാ.
കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഷവർമേനേക്കാളും രസം തോന്നുന്നുണ്ട് എനിക്ക്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഷവർമ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമില്ല കേട്ടോ. പക്ഷെ ഇത് അടിപൊളി കേട്ടോ, ശരിക്കും അടിപൊളിയാണ്. അപ്പം ഞാനിത് എന്തായാലും കഴിച്ചു തീർക്കട്ടെ കേട്ടോ. എനിക്കിങ്ങനെ ആസ്വദിച്ചിരുന്ന് കഴിക്കാം. ഓക്കെ, അപ്പം ഞാൻ കഴിച്ചിട്ട് വരാവേ.
ഇനി നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബുക്ക് വായിക്കൽ തുടങ്ങിയിട്ടുണ്ട്. നമ്മളുടെ സത്യൻ അന്തിക്കാടിൻ്റെ ഒരു ബുക്ക് വായിക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒഴിവ് കിട്ടുന്ന ടൈമിലൊക്കെ ഞാനിപ്പോൾ അത് വായിക്കല പരിപാടി. പക്ഷെ അത് കംപ്ലീറ്റ് ചെയ്യില്ല, എന്നുവെച്ചാൽ അധികമൊന്നും വായിക്കില്ല, അപ്പത്തേനും ഞാൻ ഉറങ്ങിപ്പോകും കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് എനിക്കിപ്പോൾ ഉറക്കം വരുന്നുണ്ടായിരുന്നു. ഈവനിങ് ആണ്, ഈവനിങ് അല്ല ഇപ്പോൾ നൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഒരു ഏഴ് മണി ഏഴരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഇങ്ങനെ മെല്ലെ അറിയാതെ ഉറങ്ങിപ്പോയി. ബുക്ക് കയ്യിൽ നിന്ന് വീണതാണ് കേട്ടോ അത്. പിന്നെ അത് കയറ്റി വെച്ചിട്ട് ഞാൻ അങ്ങനെ കിടന്ന് ഉറങ്ങി കുറച്ച്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഈവനിങ് ഡേ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.